ഞാനിപ്പോൾ പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയ സമയത്ത് കിച്ചണിലേക്ക് വാങ്ങിച്ചിട്ടുള്ള കുറച്ചധികം പ്രോഡക്ട്സ് ഇന്ന് കാണിക്കുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടോളം പ്രോഡക്ട്സ് ഉണ്ട്. എല്ലാം അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇപ്പം നല്ല റേറ്റ് കുറവുണ്ട് ഫ്ലിപ്കാർട്ടിലൊക്കെ സെയിലുള്ളത് കൊണ്ട് തന്നെ. അവ എന്തൊക്കെയല്ലേ നമുക്ക് വേഗം നോക്കാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് വളരെ റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റിയിൽ കിട്ടിയിട്ടുള്ള സെറാമിക്കിൻ്റെ ഗ്ലാസ്സുകളാണ് കേട്ടോ. മേലൊരു ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ട് നല്ല ക്വാളിറ്റിയുണ്ട്, വെള്ളം കുടിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് എനിക്ക് കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ പൈപ്പിൽ ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ കഴുകിയിട്ട് സ്ക്രബ്ബറൊക്കെ വെറുതെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത് നനവിലിരിക്കുമ്പോൾ ബാക്ടീരിയാസൊക്കെ വരും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അത് വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇത് tap extender ആണ്. മൂന്ന് രീതിയിൽ വെള്ളം വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അതിൻ്റെ ലിങ്കും ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഫ്രൈ പാനാണ്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ള പാത്രമാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഒറിജിനലൊക്കെ വാങ്ങിക്കണമെങ്കിൽ രണ്ടായിരം മൂവായിരം രൂപ വില വേണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത്രയും റേറ്റില്ല, പക്ഷേ ക്വാളിറ്റി നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ നമ്മളെ കട്ടിംഗ് ബോർഡൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും നമ്മുടെ ഈ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യുക, പ്ലാസ്റ്റിക് യൂസ് ചെയ്യുക, അതെല്ലാം എല്ലാവരും നിർത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൽ നിന്നുള്ള ആ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ മോശമാണ്. അപ്പോൾ ഇതുപോലത്തെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് ഹെൽത്തിന് പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് അടിപൊളിയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഒരു കോംബോ ആയിട്ട് വന്നിട്ടുള്ള വുഡൻ്റെ സ്പൂണുകളാണ്. ഇപ്പം നമ്മളെല്ലാവരും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാത്രം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ആണല്ലോ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ല ക്വാളിറ്റിയുള്ള എന്നാൽ കുറഞ്ഞ റേറ്റിൽ കിട്ടിയിട്ടുള്ള ഒരു ഫുൾ സെറ്റാണ് കേട്ടോ ഇത്. ചട്ടുകവും അതുപോലെ തന്നെ തവിയും അതുപോലെ അരിപ്പയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് ഞാൻ കുറച്ച് ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ജാറുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ മേലെ തന്നെ ടീ ഷുഗർ കോഫി എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ച് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. കളർഫുൾ ആകുമ്പോൾ കുറച്ചും കൂടെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് തോന്നുമല്ലോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലായതുകൊണ്ട് പിന്നെ പേടിക്കാനേ ഇല്ല, തുരുമ്പ് പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് രണ്ടാമത് ഞാൻ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു ഡ്രൈയിങ് മാറ്റാണ്. ഇത് പ്യുവർ ബ്ലാക്ക് ഞാൻ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് കളർഫുള്ളാണ്. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഇതിൻ്റെ മേലെ വെക്കുകയാണെങ്കിൽ രാവിലത്തേക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ അടിയിൽ ഇതുപോലെ ആയതുകൊണ്ട് വെള്ളമൊന്നും അടിയിൽ പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കിച്ചണിൽ യൂസ് ചെയ്യാനായിട്ട്. പിന്നെ കാണിക്കുന്നത് സ്ലിം ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ, നമുക്ക് ബാഗിലൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ള വാട്ടർ ബോട്ടിലാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും ഓഫീസിലേക്കാണെങ്കിലും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതും നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഞാൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. സാധാരണ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റാവും. ഇനി ഞാൻ കാണിക്കുന്നത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളെ നിപ്പിൾ ബോട്ടിലുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ഞാൻ ഒഴിവാക്കിയിട്ട് മോനിക്ക് വേണ്ടിയിട്ട് ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു ബ്രാൻഡിൻ്റെത് അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് തന്നെ വേണമെന്നില്ല, നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഓഫർ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കൂടെ ബ്രഷും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
അപ്പോൾ ഉള്ളൊക്കെ കഴുകാനൊക്കെ ആയിട്ട് നല്ല സുഖമാണ്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് നമുക്ക് പേടിക്കുകയും വേണ്ട, ചൂടുള്ള പാലൊക്കെ കൊണ്ടുപോകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ടുള്ള ഹോൾഡറും അതുപോലെ തന്നെ കുറേ ഇരുപത്തിനാലോളം സ്പൂണുകളുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഏതിൻ്റെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഓൾ കമൻറ്റ്സ് എടുത്ത് നോക്കിയാൽ മതി. യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തിട്ട് കാണാം. ബൈ.